നമസ്കാരം. അമ്പിളിക്ക് കൂട്ടായി മാനത്തെത്തിയ കുഞ്ഞമ്പിളി ദൃശ്യമായി തുടങ്ങി. മിനി മൂൺ പ്രതിഭാസത്തിന് തുടക്കമായി. അർജുന എന്ന ചിഹ്നഗ്രഹക്കൂട്ടത്തിന്റെ ഭാഗമാണ് ഈ മിനി മൂൺ. അടുത്ത രണ്ട് മാസത്തെ ചുറ്റൽ കഴിഞ്ഞ് നവംബർ ഇരുപത്തഞ്ചിന് ഭൂമിയുടെ ഭ്രമണപഥത്തിൽ നിന്ന് മടങ്ങുന്ന മിനി മൂൺ രണ്ടായിരത്തി അമ്പത്തി അഞ്ചിൽ ഭൂമിക്കടുത്ത് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അമ്പത്തേഴ് ദിവസത്തേക്ക് മാത്രമേ ഈ കുഞ്ഞു ചന്ദ്രൻ ഭൂമിയെ ചുറ്റുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് പി ടി ഫൈവ് എന്ന് പേരിട്ടിട്ടുള്ള ഈ ചിഹ്നഗ്രഹത്തിന്റെ വലിപ്പം ഒരു സ്കൂൾ ബസിന്റെ അത്ര മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം ഭൂമിക്കരികിലൂടെ കടന്നുപോയ ഇവനെ ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം ബലമായി ഇതിനെ പിടിച്ചെടുക്കുകയായിരുന്നു. നവംബർ അവസാനത്തോടെ ഈ ചിഹ്നഗ്രഹം ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിൽ നിന്ന് അകലുകയും അപ്രത്യക്ഷമാവുകയും ചെയ്യും. വെറും പത്ത് മീറ്റർ വ്യാസം മാത്രമാണ് ഈ ഇത്തിരി കുഞ്ഞനുള്ളത്. ചന്ദ്രനുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ ചെറുതാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പി ടി ഫൈവ്. ഈ ചിഹ്നഗ്രഹത്തെ പ്രത്യേക ഉപകരണങ്ങളില്ലാതെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുവാൻ സാധിക്കുകയില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുമാണ് ഇതുപോലുള്ള മിനി മൂൺ പ്രതിഭാസം ഇതിനു മുമ്പ് നടന്നിട്ടുള്ളത് എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്.